ലോകാവസാനം വരെ ബാബരിമസ്ജിദ് പുനർനിർമ്മിക്കില്ല. ഭയങ്കര ഘനവും ആഴവും തൂക്കവും കടുപ്പവും ഒക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ചില്ലറക്കാരനുമല്ല, നമ്മുടെ സാക്ഷാൽ യോഗി ആദിത്യനാഥാണ്. അദ്ദേഹത്തിൻ്റെ ആ വാർത്ത കവർ ചെയ്ത പേജിൻ്റെ അടിയിലൊക്കെ ഒരുപാട് പേർ ഭലേ ഭേഷ്, അടിപൊളി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സാർ, കാലം എത്രയോ വലിയ മഹാപ്രവാഹമാണ്. ആ കാലത്തിൻ്റെ വായിലിരിക്കുന്ന, അല്ലെങ്കിൽ ആ കാലത്തിൻ്റെ മഹാപ്രവാഹത്തിൻ്റെ ആ കുത്തൊഴുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ദൈർഘ്യം അതെടുത്ത് നോക്കുമ്പോൾ ഒരു കുത്തിയാൽ പോലും കാണാനില്ലാത്ത അത്രയും ചെറിയ ഒരു പൊട്ട് മാത്രമാണ് ഒരു കാലഘട്ടത്തിൽ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും കൂടി. അതിലെത്രയോ ചെറുതാണ് ഏഷ്യയിലെ ജനങ്ങൾ, അതിലെത്രയോ ചെറുതാണ് ഇന്ത്യയിലെ ജനങ്ങൾ, അതിലെത്രയോ ചെറുതാവും യു പിയിലെ ജനങ്ങൾ, അതിലെത്രയോ കാണാനില്ലാത്തതാവും ഒരു യു പിയിലെ കുറച്ച് കാലത്തെ മുഖ്യമന്ത്രിയായ യോഗീഷ് ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹവും സ്റ്റേറ്റ്മെൻറ്റ് ആഞ്ഞാഞ്ഞിറക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേർക്ക് സന്തോഷം തോന്നുമെങ്കിലും നമ്മളൊക്കെ ചിലപ്പം വിചാരിക്കാറില്ലേ, നമ്മുടെ ഈ ആരോഗ്യസ്ഥിതി ഞാൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഓടുന്നതുകൊണ്ട്, ചാടുന്നതുകൊണ്ട്, കളിക്കുന്നതുകൊണ്ട്, യോഗയ്ക്ക് പോകുന്നതുകൊണ്ട്, തലകുത്തി നിൽക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെയൊന്നും വരില്ലായിരിക്കും എന്നൊക്കെ നമ്മൾ ആരോഗ്യമുള്ളപ്പോൾ വിചാരിക്കാറുണ്ട്. പക്ഷേ അതിനൊരു മറുവശമുള്ളത്, അങ്ങനെ വിചാരിച്ചവരാണ് പലരും ചലിക്കാനാവാതെ ബോധരഹിതരായി പല ഘട്ടങ്ങളിലായി വളരെ ദയനീയമായ സ്ഥിതിയിൽ നമ്മുടെ സമൂഹത്തിൽ പലയിടത്തും കിടക്കുന്നത്. സത്യം, ആ തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുപോലെ മാത്രം കണ്ടാൽ മതി ഈ പ്രസ്താവനയെ. ലോകത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സംഗതികൾ പുനഃസൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, മാഞ്ഞു പോയത് വീണ്ടും വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് ഉദാഹരണങ്ങളെടുത്ത് ഞാൻ പറയാം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസി പട കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർത്ത നഗരമായിരുന്നു വാഴ്സോ പഴയ നഗരം. എന്നാൽ ഇന്ന് അത് മനോഹരമായി പുനഃസൃഷ്ടിച്ച ഒരു പൈതൃക നഗരമാണ്. നോത്തർദാം കത്തീഡ്രൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വൻ തീപിടുത്തത്തിൽ തകർന്നുപോയ വിശ്വപ്രസിദ്ധ സ്മാരകമാണ്. എന്നാൽ അഞ്ച് വർഷമെടുത്ത് പഴയ രൂപത്തിൽ അത് പുനർനിർമ്മിച്ചു. ഫ്രോവൻ കിർക്കെ ചർച്ച് ജർമ്മനിയിലെ ഒരു ചർച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുനർനിർമ്മാണം തുടങ്ങേണ്ടി വന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ അത് തകർത്ത് തരിപ്പണമാക്കിയതുകൊണ്ടാണ്. രണ്ടായിരത്തി അഞ്ചിൽ അത് ഏറ്റവും മനോഹരമായ ഒരു ചർച്ചായി തിരിച്ചു വന്നു. മോസ്റ്റാർ പാലം, അത് ബോസ്നിയ ഹെക്സഗോവിനയിലാണ്. പതിനാറാം നൂറ്റാണ്ടിലെ ഈ ഓട്ടോമാൻ പാലം ബോസ്നിയൻ യുദ്ധത്തിൽ തകർക്കപ്പെട്ടിരുന്നു. സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഭാഗമായി രണ്ടായിരത്തി നാലിൽ അത് പുനർനിർമ്മിച്ചു.
ടിംബ്ഡു ശവകുടീരങ്ങൾ അത് മാലിയിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തീവ്രവാദികൾ തകർത്ത ഇത് ഒരു പൈതൃക പുനർനിർമ്മിതിയിലൂടെ ഐക്യരാഷ്ട്രസഭയും മറ്റ് ഏജൻസികളും പുനർനിർമ്മിച്ചു. ഇനി കൊച്ചിയിലെ ഒരു ജൂതപ്പള്ളി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർച്ചുഗീസുകാർ അടിച്ച് തരിപ്പണമാക്കി. പിന്നീട് ഡച്ചുകാരുടെ സഹായത്തോടുകൂടി ഇത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതുപോലെ അമ്പലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Somnath temple, Nalanda university, Hampi, പിന്നെ ഹുമയൂൺസ് ടോംബ്, പിന്നെ സാഞ്ചി സ്തൂപം മധ്യപ്രദേശിലേത്, സൺ ടെമ്പിൾ, ഇതൊക്കെയുണ്ട്. ഇനി മസ്ജിദുകളുടെ കാലത്തേക്ക് വന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ പോർച്ചുഗീസ് ആക്രമണത്തിൽ പൂർണ്ണമായും തകർക്കപ്പെട്ടിരുന്നു ചേരമാൻ ജുമാ മസ്ജിദ്. എന്നാൽ അതിന്ന് വളരെ മനോഹരമായ മസ്ജിദാക്കി പുനർനിർമ്മിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിം പൈതൃക പദ്ധതിയിൽ ലോകം മുഴുവൻ അടയാളപ്പെടുത്തപ്പെട്ട ഒരു മസ്ജിദായി മാറി. ഡൽഹി ജുമാ മസ്ജിദ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷ് സൈന്യം പിടിച്ചെടുക്കുകയും അടച്ചിടുകയും ഒക്കെ ചെയ്തു. ഇത് തകർക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടന്നെങ്കിലും അതൊന്നും നടക്കാതെ പിന്നീട് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. പിന്നെ കുത്തുബ് മിനാർ സമുച്ചയത്തിലെ മസ്ജിദ് സീനത്തുൽ മസാജിദ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാരത് പിടിച്ചെടുത്ത് ബേക്കറിയായിരുന്നു. ആ ബേക്കറിയാക്കിയത് ഇന്ന് വീണ്ടും ഒരാരാധനാലയമായി തിരിച്ചു വന്നിട്ടുണ്ട്. പഞ്ചാബിലടക്കം നിരവധി ഗ്രാമീണ മസ്ജിദുകൾ സമാനമായ രീതിയിൽ ആ വിഭജന സമയത്തൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഇന്ന് അതിനേക്കാൾ പൂർണ്ണ പ്രതാപത്തോടെ തിരിച്ചു വന്നിട്ടുണ്ട് സാർ. അതുകൊണ്ട് ലോകാവസാനം വരെ എന്നൊന്നും പറയാൻ ഈ ലോകത്തിൻ്റെ എപ്പോഴോ നടക്കുന്നൊരവസാനത്തിൽ എവിടെയാണ് ഈ പറയുന്ന സാറിന് പോലും ഒരു സ്പേസ് ഉണ്ടാവുക? ഞാൻ ഈ ശ്വാസം വിട്ടത്രയും പോലും ദൈർഘ്യം ഒരു കാലത്തിൻ്റെ പ്രവാഹത്തിൽ അങ്ങയുടെ വാചകങ്ങൾക്കില്ല എന്നതാണ് സത്യം. ആവേശം കൊള്ളുന്നവരോടുൾപ്പെടെയാണ് ഈ പറഞ്ഞത്. നമ്മളൊക്കെ വളരെ നിസ്സാരരാണ് കാലത്തിന് മുന്നിൽ, പ്രപഞ്ചത്തിന് മുന്നിൽ.